ജിയോ പൊളിറ്റിക്കൽ ടെൻഷനിടെ സ്വർണ്ണവില കഴിഞ്ഞ മിനിറ്റുകളിൽ അതിഭീകരമായ രീതിയിൽ, അതിഭയങ്കരമായ രീതിയിൽ, അതിവേഗതയിൽ ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മിസൈല്, ഇറാൻ്റെ മിസൈൽ, ഒരു മിസൈലല്ല, മിസൈലുകൾ പറഞ്ഞയച്ച് ഒരു മിസൈൽ ഇസ്രായേലിൽ വീണിട്ടുണ്ട്. രണ്ട് പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട് ഹൈഫ റീജിയൻസിലൊക്കെ. ചിലതിനൊക്കെ ഇസ്രായേൽ തടുത്തിട്ടുണ്ട്. അവിടെ സൈറൺ മുഴങ്ങി ആളുകളൊക്കെ ഉള്ളിലേക്ക് പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ മിസൈൽ അറ്റാക്ക് നിന്നിട്ടുണ്ട്. എല്ലാവർക്കും പ്രൊട്ടക്റ്റഡ് ഏരിയാസിലൊക്കെ വേണമെങ്കിൽ നീങ്ങാം എന്ന് വേണമെങ്കിൽ ഇപ്പോൾ പറഞ്ഞു. അതായത് ഇപ്പോൾ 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 അത് നിന്നിട്ടുണ്ട്. കാരണം ഇവിടെ നിർത്താൻ ഒരു എന്തായാലും ഇരുപത് മിനിറ്റ് ചുരുങ്ങിയത് എടുക്കും, കാ മണിക്കൂർ മുതൽ ഇരുപത് മിനിറ്റൊക്കെ. അപ്പോൾ ഇപ്പോൾ പുതിയ മിസൈലിൻ്റെ ഇതൊന്നും വന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊരു കാര്യം. അത് രാവിലെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഭയങ്കരമായ രീതിയിൽ സ്വർണ്ണവില കുതിച്ചുയർന്നിട്ടുണ്ട്. ഇപ്പോൾ ഗ്രാമിന് തൊള്ളായിരത്തി സോറി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി പത്താണുള്ളത്. പവന് എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപതാണുള്ളത്. നാളെ മുന്നൂറ്റി ഇരുപത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയുള്ളത്. സ്വർണ്ണവില ഭയങ്കരമായി ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അടുത്ത അപ്ഡേറ്റ് കൂടി എന്തായാലും നൽകേണ്ടി വരും.